21-ാം തീയതി മാത്രമേ തിരിച്ചു വരികയുള്ളൂ എന്ന റിപ്പോർട്ടുകൾ ഒക്കെ നൽകിയിരുന്നു. എന്നാൽ തന്റെ വിനോദയാത്രയെല്ലാം തന്നെ വെട്ടിച്ചുരുക്കിക്കൊണ്ട് മുഖ്യമന്ത്രി ഇന്ന് പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയിരിക്കുകയാണ്. സ്വകാര്യ വിദേശയാത്ര പൂർത്തിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും ഇന്ന് രാവിലെയാണ് തിരിച്ചെത്തിയത്. പുലർച്ചെ 3:15 എത്തിയത്. തിരുവനന്തപുരത്താണ് അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി എത്തിയത്. മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനും പതിവ് പ്രോട്ടോകോൾ പ്രകാരമുള്ള ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മുൻകൂട്ടി അറിയിച്ചതിലും നേരത്തെയാണ് മടക്കം. തിരുവനന്തപുരത്താണ് മുഖ്യമന്ത്രി എത്തിയത്. ഈ മാസം 6-നാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ വിദേശ പര്യടനത്തിനായിരുന്ന മരുമകനും മന്ത്രിയുമായ PA Muhammad റിയാസും ഭാര്യ വീണയും നാളെ എത്തുകയുള്ളൂ. ഇന്ന് ദുബായിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് മന്ത്രി നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. കൊച്ചിയിൽ മുഖ്യമന്ത്രി എത്തുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി തന്നെ തിരുവനന്തപുരത്ത് എത്തുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇത് മാറ്റി തിരുവനന്തപുരത്ത് എത്തിയത് എന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്തൊക്കെയോ ഗൂഢാലോചനകൾ ഇതിന് പിന്നിലുണ്ട് എന്നാണ് പലരും പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഒരു ബോംബ് പൊട്ടിയിരുന്നു. ഒന്നാമത്തത്, സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിന് ജോൺ ബ്രിട്ടാസ് വിളിച്ചു എന്നൊരു വാർത്ത വരികയും അല്ലെങ്കിൽ ആ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാവുകയും അതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടാവുകയും പിണറായി വിജയന്റെ പേര് പലകുറി ആവർത്തിച്ച് കേൾക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതൊന്ന്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് പ്രധാനമായും ഉള്ള ഒരു കാര്യം തന്നെയാണ്. വലിയ രീതിയിലൊരു ആക്ഷേപം ഉയർന്നിരുന്നു. പ്രധാനമായും ഈ ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കാലവുമായി ബന്ധപ്പെട്ട എന്തുകൊണ്ടാണ് ഒരു തീരുമാനവും എടുക്കാതെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദവി മറ്റാർക്കെങ്കിലും തൽക്കാലത്തേക്ക് വെച്ചു മാറാതെയൊക്കെ തന്നെ എന്തുകൊണ്ടാണ് പോയത് എന്നുള്ളൊരു ചോദ്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ റിട്ടയർമെന്റ് കാലയളവ് എത്തിയിരിക്കുകയാണ് സെക്രട്ടേറിയറ്റിലെ ചില ഉദ്യോഗസ്ഥരുടെ. അതുകൊണ്ട് തന്നെ അവർക്ക് റിട്ടയർമെന്റ് ഫണ്ട് കൊടുക്കേണ്ടതുണ്ട്. ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു താഴ്ചയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അത്തരം ചില പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെ എന്താണ് കാരണമെന്നത് വ്യക്തമല്ല. പിണറായി വിജയനും കുടുംബവും സന്തോഷപൂർവ്വം പോയ വിനോദയാത്ര ദിവസങ്ങളൊക്കെ തന്നെ വെട്ടിക്കുറച്ചുകൊണ്ട് തിരിച്ചു വരികയാണ് ഉണ്ടായത്. തിങ്കളാഴ്ച മുഖ്യമന്ത്രി എത്തുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വിമാനത്താവളത്തിലെത്തിയ മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി പ്രത്യേകിച്ചൊന്നും തന്നെ പ്രതികരിച്ചില്ല. ഭാര്യ കമലയും മകൾ വീണയും ഭർത്താവും മന്ത്രിയുമായ PA Muhammad റിയാസും മകൻ വിവേകും ചെറുമകനും വിദേശയാത്രയിൽ ഒപ്പം ഉണ്ടായിരുന്നു. സ്വകാര്യ സന്ദർശനമായിരുന്നു മുഖ്യമന്ത്രിയുടേത്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE രാജ്യങ്ങളാണ് മുഖ്യമന്ത്രി സന്ദർശിച്ചത്. ഇന്ന് മുതൽ തന്നെ മുഖ്യമന്ത്രി ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങും എന്ന റിപ്പോർട്ടും പുറത്തുവരികയാണ്. അതിനിർണായകമായ ചില തീരുമാനങ്ങൾ സർക്കാർ ഉടൻ എടുത്തേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് വാർഡ് വിഭജന ഓർഡിനൻസും ഇതിൽ പെടും. അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി എത്തുന്നതും മുഖ്യനെ വളഞ്ഞ ഒരുപറ്റം സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർ എത്തുമെന്ന വാർത്തയൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ കൂടെ മനസ്സിൽ കണ്ടിട്ടാണോ അദ്ദേഹം നേരത്തെ എത്തിയതെന്ന കാര്യത്തിലും സംശയമുണ്ട്. ഈ മാസം അവസാനം വിരമിക്കുന്ന ജീവനക്കാർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നതും പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ പ്രായം കൂടുന്നത് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാരിന് മുന്നിലുണ്ട്.
ധനവകുപ്പിനെ പൊതുഭരണ വകുപ്പിന് കീഴിൽ കൊണ്ടുവരുന്നതും ആലോചനയിലാണ്. ഇത്തരത്തിൽ നിരവധി നിരവധി തീരുമാനങ്ങൾ മനസ്സിൽ കുറിച്ചാണ് മുഖ്യമന്ത്രിയുടെ മടക്കം.